വായനാമുറിയുടെ ജാലകക്കാഴ്ചയിൽ മഴ പെയ്ത്ത് മനോഹരമായിരുന്നു. എഴുതി പൂർത്തിയാക്കാത്ത വരികളിലേക്ക് മഴ മൂളിയ താരാട്ടിൻ്റെ ഈണം ചേർക്കേണ്ടതുണ്ട്. പുറത്തെ മഴ തോരാതിരിക്കട്ടെ ലക്ഷ്മി, നീയെങ്കിലും എൻ്റെ അരികിലുണ്ടാവുമല്ലോ. അവൾക്ക് മാത്രം വായിക്കാനായി അയാൾ അന്നത്തെ കവിത എഴുതി പൂർത്തിയാക്കി. ഹൃദയത്തോടലിയിച്ചു ചേർത്ത പേരുമിട്ടു, നിലാമഴ.
അതിരഴാമുകിലേ നിൻ സജലമാം മറുകരയിൽ അടരുവാൻ വിതുമ്പി നിന്നോ പരിചിതമൊരു മൗനം. അതിരഴാമുകിലെ നിന്നുപബോധമാത്രയിൽ ജലതാളമാർന്നൊരീ ഹൃദയം. അതിലെഴും ലഹരികൾ അതിഗൂഢമോരോരോ അണുവിലും പടരുന്ന വേഗം. അതിരഴാമുകിലെ നിന്നുപബോധമാത്രയിൽ ജലതാളമാർന്നൊരീ ഹൃദയം. അതിലെഴും ലഹരികൾ അതിഗൂഢമോരോരോ അണുവിലും പടരുന്ന വേഗം. അറിയില്ല ഞാനെത്ര നീയായി മാറിയെന്നരികെ ഏകാകിയ ഗ്രീഷ്മം.
വായനാമുറിയുടെ ജാലകക്കാഴ്ചയിൽ മഴ പെയ്ത്ത് മനോഹരമായിരുന്നു.
പറയില്ല രാവിത്ര നിന്നെയോർത്തോർത്തു ഞാൻ പുലരുവോളം മിഴിവാർത്തു.
എഴുതി പൂർത്തിയാക്കാത്ത വരികളിലേക്ക് മഴ മൂളിയ താരാട്ടിൻ്റെ ഈണം ചേർക്കേണ്ടതുണ്ട്. പുറത്തെ മഴ തോരാതിരിക്കട്ടെ ലക്ഷ്മി, നീയെങ്കിലും എൻ്റെ അരികിലുണ്ടാവുമല്ലോ. അവൾക്ക് മാത്രം വായിക്കാനായി അയാൾ അന്നത്തെ കവിത എഴുതി പൂർത്തിയാക്കി. ഹൃദയത്തോടലിയിച്ചു ചേർത്ത പേരുമിട്ടു.